കഴിഞ്ഞ വീഡിയോ കണ്ടോലിക്കറിയാം, വളരെ വേദനകൾ കടിച്ചമർത്തിയിട്ടാണ് ഞാനിവിടെ ഒരാഴ്ചയായിട്ട് കഴിയുന്നത്. എൻ്റെ ഭാര്യ ഈ വീട്ടിലില്ല. അവൾ അവളുടെ വീട്ടിൽ കുറച്ച് ദിവസം ഒരു പണിയും ചെയ്യാതെ എൻജോയ് ചെയ്ത് തിന്ന അവൾ അവളുടെ വീട്ടിൽ പോയിട്ടാണ് ഉള്ളത്. പ്രത്യേകിച്ച് ജോലികളൊന്നും അവൾക്ക് അവിടെ ഉണ്ടാവില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. ഭക്ഷണം കഴിക്കുക, റെസ്റ്റ് എടുക്കുക, അങ്ങനെയൊക്കെ പോയതാണ്. എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ തന്നെയാണ് പറഞ്ഞത് ഇങ്ങനെ നാടെ പോയി നിന്നോ എന്നുള്ളത്. അതൊക്കെ ശരിയാണ്. എന്നാലും കാണാണ്ടിരിക്കുമ്പോൾ ഉള്ളിലൊരു വിങ്ങൽ ഗൈസ്. അപ്പോൾ ഞാനെന്ത് ചെയ്യാന്ന് വിചാരിച്ച് നാളെ ഓളെ ഒന്ന് കാണാൻ പോകണം, ഒരു സർപ്രൈസായിട്ട് നാളെ രാവിലെ ഓളെ ഒന്ന് കാണാൻ പോവാ. അപ്പോൾ എന്തും വാങ്ങിയിട്ടാ പോവാ. ഇപ്പം അതിരാവിലെ ഇപ്പം കടയൊന്നും തുറക്കൂലല്ലോ. ഇപ്പം അൽഫാമും മന്തിയൊക്കെ വാങ്ങി പോവാന്ന് മനസ്സിലാഗ്രഹം ഉണ്ടെങ്കിലും ഏഴ് മണിക്കൊന്നും അത് തുറക്കാത്തതുകൊണ്ട് ഞാൻ ഇപ്പം ഇങ്ങനെ ആലോചിച്ച് ഇപ്പം എന്തെന്നാ കൊണ്ട് പോവാന്ന്. എനിക്ക് വളരെ നല്ലതായിട്ടും വ്യക്തമായിട്ടും ശക്തമായിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റവുമായിട്ട് ഓളെ കാണാൻ പോയാൽ എങ്ങനെ ഉണ്ടാവും? ഓള് കുറേ ദിവസമായി പത്തിരിയൊക്കെ തിന്നിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഓക്ക് കിട്ടാത്തൊരു ഐറ്റമായിട്ട് പോകുമ്പോണല്ലോ ഓക്ക് ഹായ് എന്നുള്ളൊരു വാവ് ഫീലിംഗ് വരിക. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച് അത്രയും വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വടകരക്കാരുടെ ടയർവത്തിൽ തന്നെയാണ്. ഇവർക്ക് ഉണ്ടാക്കുവാൻ അറിയാത്തൊരു സാധനം അതാണ്. അപ്പോൾ എനക്കിപ്പോൾ ഉണ്ടാക്കി ലേശമൊക്കെ അറിയാവുന്നൊരു സാധനവും അത് തന്നെയാണ്. അപ്പോൾ അതുമായിട്ടങ്ങ് ഓളാടത്തേക്ക് പോകാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഗൈസ് ഞാനിപ്പോൾ ഉള്ളത്. സമയം ഇപ്പം രാത്രി പത്ത് മണിയാക്കി. സമയമൊന്നും ഞാൻ നോക്കുന്നില്ല. ഞാൻ ഇപ്പം തന്നെ ടയർ പത്തിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ രാവിലെ എണീച്ച് ഉണ്ടാക്കാന്ന് വിചാരിച്ചാൽ അഥവാ ഈ ഒരു ചൂടും എടുത്ത് ഉറങ്ങുകയാണല്ലോ, ഇപ്പോൾ ലേശം കണ്ണൊന്നങ്ങ് അടച്ചു പോയി ഒരു എട്ട് മണിയെല്ലാം ആയാലും പിന്നെ അത് ഉണ്ടാക്കാൻ നിന്നാൽ ഉച്ചക്കാ ഉണ്ടായി കഴിയൂ. അപ്പോൾ ഉച്ചക്ക് അതും കൊണ്ട് പോകുമ്പോൾ ഒരു പവറില്ലാലോ. അപ്പോൾ ഇന്ന് തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ മൂടിച്ചമ്പിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് അങ്ങ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. എന്തൊക്കെ ഐറ്റംസ് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തത് നിങ്ങൾക്കറിയോ? ഞാൻ ഒരു ചില്ലറ ഇടങ്ങാറൊന്നല്ല, നിങ്ങൾക്കതെല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാനിതാ കുമാരസ്വാമി പോയിട്ടിതാ മീൻ വാങ്ങിക്കുന്നുണ്ട്. മീൻ കറി ഞാൻ നോക്കി ചിലപ്പേ കൊടുക്കുള്ളൂ. ആടെ കറിയൊക്കെ ഉണ്ടാകുമല്ലോ. നല്ല ചാള എന്നറിയപ്പെടുന്ന മത്തിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതാ മത്തി എന്ന് പറഞ്ഞാൽ ഞാൻ അധികം ഒന്നും വാങ്ങിയില്ല, ലേശേ വാങ്ങിയുള്ളൂ. കാരണം ഇതാ നല്ല മുഴുത്തത് നോക്കിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഓ എട്ട് മീനുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ കറിയും വെക്കണം. ഇതാ അരി നല്ലോണം അരച്ച് സെറ്റാക്കിയിട്ട് ടയറ് പത്തിലും ചുടണം. ഇല ഇവിടെ ഇല്ലേറ്റ് ഞാൻ കലേച്ചീൻ്റെ അടുത്ത് പോയിട്ട് മുഴുവൻ തോടെ വാഴ ഇങ്ങി എടുത്തു കൊണ്ടുവന്നു കേട്ടോ. ഇതാ വലിയൊരു ഇല തന്നെ ഉണ്ട്. ഇതെല്ലാം ഇപ്പം ഇങ്ങനെ വെട്ടി സൈസാക്കിയിട്ട് വേണം ടയറ് പത്തിൽ ചുടുവാൻ. ഭയങ്കര മെനക്കെട്ടുള്ള പണിയാണ്, സാരമില്ല. ഓളെ കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകണ്ടേ. അപ്പോൾ നമ്മൾ ആദ്യം ടയറ് പത്തിൽ റെഡിയാക്കുക. അപ്പോൾ വേറൊരു സീൻ എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടാക്കുന്ന കല്ല് ഇവളേടിയാ വെച്ചതെന്ന് എനിക്കറിയൂല. ഇപ്പോൾ ഇപ്പം അത് വിളിച്ച് ചോദിച്ചാൽ അവൾക്ക് തിരിഞ്ഞു പോകുമല്ലോ. അപ്പം അതിപ്പോൾ ഒന്ന് കണ്ടെത്തണം. ആ കണ്ടുപിടിച്ചു, അതിൻ്റെ ഉള്ളിലുണ്ട്.
സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ മെല്ലെ മുങ്ങിത്തപ്പി. ഓ, ഇതിങ്ങനെ വെച്ച എന്തിനാ ഇവള് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വെച്ചാ. അപ്പൊ ഗൈസ്, ഇതാ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, ഇനി ടയർ പത്തില് പത്തിലാടെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് എഡിറ്റിങ് കാര്യമെല്ലാം ചെയ്യാം. എന്നാൽ ടൈം സെറ്റാ. ഇപ്പം മത്തിയിൽ ലേശം വെള്ളം ആക്കി അവിടെ വെക്കാം അല്ലേ, മുറിച്ചിടണം. എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒന്ന് തിന്നോണ്ടിരിക്കൽ എൻ്റെ ഒരു ഹോബിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞാൻ ലേശം ബ്രെഡും ഒരഞ്ച് മുട്ടയും വാങ്ങിക്ക്. ബ്രെഡ് ഓംപ്ലേറ്റും നമുക്കൊരു സൈഡിൽ നിന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് ആവുമല്ലോ. അതാ എടുക്കട്ടെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ലേശം വാങ്ങിയതാ, മല്ലിച്ചപ്പു. ഇന്നുണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും മത്തിക്കറിക്ക്. തലേന്നത്തെ മത്തിക്കറി വേറെ തന്നെ ഒരു വൈബാ. അതും ടയർ പത്തിലും ഒന്നും പറയണ്ട. ഇപ്പം നമ്മൾ തുടങ്ങാണ് കേട്ടോ മേക്കിങ്. നല്ലോണം ക്ലീനാക്കി വെച്ച സ്റ്റാൻഡായി കാണുന്നത്. ഇതാ മുള്ള്. ഇനിയിപ്പോൾ ഇതൊക്കെ ക്ലീനാക്കി ഇതേത് കാലമാണ് ഞാൻ ഉറങ്ങുക. രണ്ട് നല്ല ടയർ പത്തിലിതാ നല്ലോണം സെറ്റായി വരുന്നുണ്ട്. ഇത് വേറൊരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ. ഇതാ എന്തൊക്കെയായിരിക്കും ഇതിലിട്ടെ? ആർക്കെങ്കിലും എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ പറ. ഫുള്ള് വെറൈറ്റി സാധനമാണ് ഇത്. ഓക്കെ, ഞാനിപ്പം പഠിച്ച സാധനമാണ് കേട്ടോ. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടക്കിടക്ക് തിരിച്ചും മറിച്ചു വിടണം. അതാണ് ഇതിൻ്റെ ഒരു ഓ ഓ കൈവള്ളി. ഓ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ കേട്ടോ. ഓ കുറച്ചും കൂടി വേവാനുണ്ട്. അതുകൊണ്ട് വേവട്ടെ. ഇത് ഇതിൻ്റെ മൂടിയാണ്, അതിനെ മൂടാം. ഇതിനിപ്പോൾ എന്തെടുത്ത് മൂടുന്നാ, അത് നമുക്കിങ്ങനെ മൂടാം. ഓക്കെ, ഓ എന്ന് പോയി മക്കളെ. ഇതിന് നിൽക്കണ്ടായിരുന്നൊന്നും ഞാൻ ചിന്തിക്കൂല. നമ്മളൊരു ആഗ്രഹം. മീൻ മുറിക്കണല്ലേ നീരാ? ആരെങ്കിലും ഫ്രീ ആയിട്ടുണ്ടോ മീൻ മുറിച്ച് തരാൻ വരിക? അപ്പോൾ ഗൈസ്, എൻ്റെ രാത്രിയത്തെ ഫുഡ് ഇതാട്ടോ. ഈ ഉണ്ടാക്കുന്നത് രാവിലത്തേക്കാ. ഈ ഐറ്റം എന്തെന്നാണ് നിങ്ങൾക്കൊരു പിടുത്തം ഇല്ലാതാ? ഇതെന്തായിരിക്കും നിങ്ങൾ പറ. എന്തൊക്കെ കൊണ്ടുണ്ടാക്കിയതായിരിക്കും ഇത്? അറിയുന്നവർ കമൻറ്റ് ചെയ്യും. നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും.
പൊളിച്ചേക്ക്. അങ്ങനെ ഗൈസ് ആറ് പത്തിൽ ടയർ പത്തിൽ ആറെണ്ണം ചുട്ട് വെച്ചിട്ടുണ്ട്. മീൻ മുറിച്ചൊക്കെ കഴിഞ്ഞ് സമയം പതിനൊന്നേ മുക്കാലായി. അപ്പോൾ ഉറങ്ങുന്ന ലേശം ലേറ്റ് ആയാലേ ഇല്ല, നമ്മൾ സാധാരണ ഫോൺ നോക്കി ഇങ്ങനെ പന്ത്രണ്ടര ഒരു മണിയല്ലാവൂലേ. ഇന്നൊരു കാര്യം ചെയ്തിട്ടായിക്കോട്ടെ, കുറച്ച് ലേറ്റ് ആകുന്നല്ലേ. അപ്പോൾ ഇപ്പം ലേശം ബുദ്ധിമുട്ടിയാലും രാവിലെ നല്ലോണം ഇരുന്ന് തിന്നാലോ, അപ്പോൾ ഓക്കും കൊണ്ടു കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മളിതാ മീൻ നല്ലോണം മത്തി നല്ലോണം മുറിച്ച് സെറ്റാക്കിക്ക് ഇനി മീൻകറി വെക്കണം. ഈ നേരത്തെ മീൻകറി വെക്കുന്ന ആരെങ്കിലും ഉണ്ടോ കേരളത്തിൽ? ഗൾഫിലുള്ളവർ പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് സമയമൊക്കെ ആവുമായിരിക്കും. നാട്ടിലുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ ഗിന്നസ് റെക്കോർഡ് എനക്ക് കിട്ടും കേട്ടോ അതിനുള്ള. അപ്പോൾ മീൻകറിയും കൂടി വെക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് നാളെ കാണാം അല്ലേ. ഓക്കെ, മീൻകറി നല്ല ടൈറ്റിൽ വെക്കണം, എന്നിട്ട് നാളെ നമുക്ക് കാണാം. ഞാൻ ഇതും കഴിഞ്ഞ് കുളിച്ച് കിടക്കട്ടെ. ഗുഡ് മോർണിംഗ് എല്ലാവരും എണീച്ചാ? അപ്പം ഞാൻ എണീച്ചിട്ടുണ്ട്. സമയം ഏഴ് ഇരുപതായി. ഒരു എട്ട് മണി ആകുമ്പോഴത്തേക്ക് അവിടെ ഫുഡും കൊണ്ട് പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും അത് നടന്ന് എണീക്കാൻ പറ്റിയത് ഭാഗ്യം. ഇന്നലെ ഒരു മണി ആയിക്കിട്ടോ ഉറങ്ങുമ്പോൾ. കറിയും കാര്യമെല്ലാം വെച്ച് കുളിച്ച് കിടന്നുറങ്ങുമ്പോഴേക്ക് ഒരു മണിയായിക്ക്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മളല്ലെങ്കിൽ ഫോൺ നോക്കി ഇങ്ങനെ ഇരുന്ന് ഒരു മണിയൊക്കെ ആകുന്നല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടാണല്ലോ, ആ ഒരു ആത്മസംതൃപ്തിയെങ്കിലും നമ്മൾ മനസ്സിലുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ മൊത്തം എട്ട് പത്തിലാണ് കേട്ടോ ചുട്ടത്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മളവിടെ തികയണ്ടായി പോறது എന്നുള്ളതുകൊണ്ട് ഞാൻ ഒക്കെ മാത്രം കൊണ്ടു കൊടുക്കല, ഒരു മോശമല്ലേ ഏഹ് അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കറിയും പത്തിലൊന്ന് കാണിച്ചു തരാം. പത്തിലിതാ നല്ല കരി, എന്താ പറയുക, നല്ല ഉറപ്പായിട്ട് മൂടിച്ചമ്പിലിട്ട് ചൂടാക്കണം. അത് ആടെ എത്തിയിട്ട് ചൂടാക്കാം. പിന്നെ അതേപോലെ തന്നെ നല്ല ഇതാ മീൻകറി, നല്ല മത്തിക്കറി സെറ്റായി കേട്ടോ. ആയിഷ്, കളറ് കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നു. ഒരു കാര്യം ചെയ്യാം, ആടെ ഇപ്പം എന്താ കറിയെന്നൊന്നും അറിയൂലല്ലോ. ഇങ്ങനെ തന്നെ ചട്ടിയോടെ അങ്ങ് എടുക്കാം. ഏഹ് എന്നിട്ട് ഇതിങ്ങനെ തിരിച്ചു കൊണ്ടുവന്നാൽ മതിയല്ലോ. ഇത് രണ്ടും ഇപ്പം ഇതൊരു കവറിലിടണം. അങ്ങനെ തന്നെ അങ്ങ് കൊണ്ടുപോവാം. കവർ ഇവിടെ ഇവിടെ ഉണ്ടാവുന്ന ഇവളിഷ്ടം പോലെ കവറെടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. പെട്ടെന്നല്ലേ ഏതെങ്കിലും കല്യാണമോ അല്ല എന്തെങ്കിലും പരിപാടിയെല്ലാം വരുവാ, അങ്ങനെ കവർ കൊടുത്ത് ഓടേണ്ടതാണല്ലോ, ബാക്കി ഫുഡ് കൊണ്ടുവരുവേ, അതിനായിരിക്കും മിന്നു എടുത്ത് വെച്ചേ. അപ്പം ഇതിലൊരു ഇതാ ഒരു തരക്കേടില്ലാത്തൊരു കവർ നമ്മളെടുത്തേക്ക് ഇനിയിപ്പോൾ ഇതിലിത് കൊണ്ടുപോവുക. ഓളുമ്മാൻ്റെ ഡയലോഗ് ഉണ്ടാവും ഇപ്പോൾ, നിങ്ങളിതെന്തിനാ ഇതെല്ലാം, നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് ഇങ്ങനെ പോന്നാ പോരെ, ഇവിടുന്ന് അങ്ങ് തിന്നാ പോരെ എന്നൊക്കെ. മത്തിക്കറി ഞാൻ ചൂടാക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ, വെറുതെ ഇത് നമ്മളെ ഗ്യാസ് ചേർക്കുന്ന ആടുന്ന് ചൂടാക്കാം അല്ലേ? അല്ല അല്ലേ, ഇപ്പൊ പത്തിലിപ്പോ ബടക്കായ്ക്കൊന്നും ഉണ്ടാവില്ലേക്കും അല്ലേ? ഇന്നലെ വെക്കുമ്പോൾ ഇന്നത്തേക്ക് അങ്ങ് ബടക്കായൊന്നും പോലല്ലോ. ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല കേട്ടോ. ബടക്കായ്ക്കുണ്ടെങ്കിൽ നല്ല കോമഡി ആയിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മളിതാ മിന്നുവിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഇതാ. അപ്പോൾ ഇനി നമ്മൾ പോവുകയല്ലേ. അവൾ തീരെ എന്നെ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. വണ്ടീൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഇപ്പം വിചാരിക്കുന്നുണ്ടാവും അമ്മായി അമ്മ, ഓ പിയ്യാപ്പിള വരുന്നുണ്ടല്ലോ, ഇപ്പം എന്തെന്നാ കൊടുക്കുക, മുട്ട അവിടെ പോയി കോഴി വിട്ടോ ഇട്ടിക്കോന്ന് നോക്കി കോഴിക്കോട്ടിലേക്ക് ഓടുന്നുണ്ടാവും, മുട്ട ഉണ്ടോ നോക്ക്. അപ്പോൾ നമ്മളിവിടെ ഫുഡൊക്കെ ആയിട്ടാണ് വന്നതെന്നുണ്ടാവും. ഓലിക്കറിയുന്നത് നല്ല മത്തിക്കറിയും ഒരു എട്ട് പത്തിലുമായിട്ടാണ് ഞാൻ വന്നത്. ഇങ്ങനെ ഒരു ഭാര്യ വീട്ടിൽ ഇങ്ങനെ പോയ ആരെങ്കിലും ഉണ്ടോ? ഏ ആരെങ്കിലും ഉണ്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ടോ. അതാ റമീസ് അവിടെ സിപ്പപ്പ് ലഭ്യമാണ് എന്നുള്ള ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. സിപ്പപ്പ് ഐസ് ലഭ്യമാണ്. നമ്മൾ പോവാ. ചിലപ്പോൾ രണ്ട് തെറിയെല്ലാം കേൾക്കും കേട്ടോ. നോക്കാം നമുക്ക്. വലയൊക്കെ ഇട്ടിക്കല്ലോ. ഇവിടെ ഇഷ്ടം പോലെ വായൻ്റെ ഇല ഉണ്ടേനു. ഇന്നലെ ഇവിടെ വന്നിങ്ങ് എടുത്താൽ മീനും രാത്രി. അതേനു നല്ല. ഇവിടെ ആരും എണീച്ചിക്കില്ലേ? അയ്യേ, നീ രാവിലെ തന്നെ എണീച്ചിട്ട് ഖുർആൻ ഓതും പോലെ ഫോണിൽ നോക്കുക.
ഇതെന്താ?
ഏ
ഇതെന്താ നിങ്ങളിപ്പോ?
എന്താ രാവിലെ വന്നതാ?
ആ.
ഇത് തട്ടല്ലേ, ഇതാടെ വെക്ക്.
പാത്രം കൊണ്ടുവന്ന.
ആ പാത്രം കൊണ്ടുവന്ന പാത്രത്തിലൊരു വെറൈറ്റി ഐറ്റം ഉണ്ട്. ഞാൻ രാവിലെ ഇനിയൊന്ന് കാണാൻ വന്നതാ. കുറേ ദിവസമായില്ല ഇഞ്ഞെ കണ്ടിട്ടേ. ഏ
ഞാനെല്ലോ പാത്രം എടുത്താണല്ലോ ഉമ്മൻ്റെ.
ഉമ്മാൻ്റെ പാത്രം നല്ലതൊരു വെറൈറ്റി ഐറ്റാ. നോക്കി നോക്ക്. എന്നാ നോക്കി. ചായ കുടിച്ചിക്കാ?
നിങ്ങളെടോ പോയി വരിക?
എവിടെയും പോയെന്നല്ല. ചായ കുടിച്ചിക്കാ?
ഞാനതാ എണീച്ച് വരിക.
ഇപ്പൊ എണീച്ചിട്ടേ ഉള്ളൂ.
ആ.
ഏ അതെന്നാ നോക്കി നോക്ക്, നോക്കി നോക്ക്.
ഇത് പാത്രോ?
കൈ അപ്പൊ അത് മൂടി മാറ്റി നോക്ക്. ഉം. എന്നാ
ടയറത്തിരി.
ഏ
ഇതായിരുന്നു.
ഒരു മണി വരെ ഇരുന്ന് ഉണ്ടാക്കിയതാ.
രാത്രിയോ?
ആ
അല്ലെ വടകര പോയി വരിക?
ആ വടകര പോയി. പിന്നെ എൻ്റെ മാമനുണ്ടല്ലോ ആളെ രാത്രി ഒരു മണിക്ക് ടയർ പത്തിൽ വിട്ട് തരുവേ.
അല്ല, നിങ്ങളെന്ന്.
ഭാര്യക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാ. കൊ ചുട്ടത് തീർത്ത് ഇങ്ങെടുത്തേക്ക്. ബാക്കിയുണ്ട് തിരിച്ചങ്ങ് കൊണ്ടുപോകണം.
അതെന്തിനാ? എന്നാ നിങ്ങൾ പൊരേ നല്ല.
പൊരേന്ന് തന്നെയാ വരുന്നത്. അതെനിക്ക് വിശ്വാസം ഇല്ലാത്ത. ഇനി ഫുള്ള് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിക്ക്. ഇനി ഒന്ന് കണ്ടോക്കി എനിക്ക് തിരിയും. എട്ട് ടയർ പത്തിലും നല്ല മത്തിക്കറിയും ഉണ്ടായില്.
ഉം.
കറി ചട്ടിയോടെ ഇങ്ങെടുത്തിയാ.
ഉം.
ഏ ബാക്കി അങ്ങ് കൊണ്ടുപോകണം.
എന്താ
എന്തിനാ ചട്ടിയോടെ കൊണ്ടുവന്നത്?
എന്താ ഈ അഭിപ്രായം?
എനിക്കറിയൂല.
ഈ പത്തിരി തിന്ന് ഇവിടുന്ന് എന്തോ ആയിണ്ടാവില്ല. ഇവിടെ പത്തിരിയല്ലേ ഉള്ളൂ.
ഉം.
ഇത് കണ്ടിട്ട് എന്താ എനിക്ക് തോന്നുന്നത്? നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കൂ. താങ്കളുടെ മനസ്സിലിപ്പോൾ എന്താ ഉള്ളത്? ഈ ചങ്ങായിക്ക് വേറെ പണിയൊന്നും ഇല്ലേന്നാണോ, അല്ലെങ്കിൽ എന്താണുള്ളത് പറയൂ.
അല്ല, ഇത് ചുടാൻ സമയം ആലോചിക്കുന്നേ.
അത് ആണുങ്ങൾ വിചാരിച്ച ആണുങ്ങൾ വിചാരിച്ചാൽ എല്ലാം ടക്ക് ടക്ക് എന്നുള്ള കയ്യോ എനിക്കിപ്പോൾ തിരിഞ്ഞോ?
വിശ്വാസം വരുന്നില്ല. ഉം.
നിങ്ങളെന്തോ സംഭവം പോലെ വിചാരിച്ചിട്ടാവും കുക്കിംഗ് എല്ലാം. ഇതൊക്കെ ഞങ്ങൾക്കൊരു വിഷയമുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞു അരമണിക്കൂർ പോലും തികച്ച്.
ഉം. രണ്ടിനോടോ എന്തോ പറയാ.
എന്നാ വേഗം ഇതാ ഇത് മൂടിച്ചമ്പലിട്ട് ചൂടാക്കിക്ക.
നിങ്ങൾ എന്നെ ഉണ്ടാക്കിയല്ലേ?
ആ മൂടിച്ചമ്പലിട്ട് വേറെ ആരാ ആളാരും കൊണ്ടുവരുമോ? ഞാൻ ഉണ്ടാക്കുവേ നാളെ കേട്ടില്ലല്ലോ.
ആ കവറ് വെക്കട്ടെ, നമ്മൾ തന്നെയാണോ?
പിന്നെ അല്ലാണ്ട് ഇത് ഇനി മറ്റേ ഏതെങ്കിലും കല്യാണ പോലെ ഒന്ന് ചോറിട്ട് കൊണ്ടുവരാൻ കൊണ്ട് വെച്ച കവറുണ്ടല്ലോ.
ആ, കണ്ട് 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 ഞാൻ ഇല്ല, ഞാനൊന്ന് തിന്നോക്കട്ടെ, എന്നിട്ടറിയാം.
ആ അതൊക്കെ എനിക്ക് വിശ്വാസമായിക്കില്ല. ടേസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയതായിരിക്കും അല്ലേ?
അല്ല,
ആ
എന്നാലും
വാ, നിങ്ങളവിടെ കുക്കിങ്ങിലായിരിക്കും അല്ലേ?
ആ,
ഇന്നെന്നാ കറി?
കറിയൊക്കെ ചെറുപയർ കറിയാ.
ചെറുപയർ കറിയും പുട്ടുവാ.
കിട്ടു.
നിങ്ങൾ ഈ എപ്പവും ചെറുപയറും പുട്ടും പത്ത് തിന്നിട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലേ? ഇടയ്ക്കൊരു ടയർ പത്തിലൊക്കെ തിന്നണം നിങ്ങൾ വിചാരിക്കലുണ്ടോ?
ഓ ഓ ഇല്ല, നമ്മക്കറിയൂലല്ലോ.
ഉണ്ടാ? പക്ഷെ കിട്ടലില്ല അല്ലേ? എന്നാ ഇതാ ഇതാ ഒ- ഒരു എട്ട് ടയർ പത്തിലുണ്ട്.
ആ ആ അത് കൊണ്ടുവന്നതാ. ഇല്ല മക്കളെ, ഞാനൊക്കെ ഉണ്ടാക്കൂലായിരുന്നത്.
ഇത് നല്ല മൂടിച്ചമ്പിലിട്ടിട്ട് അത് നിങ്ങൾ രാത്രി തിന്നാ. അതിൻ്റെ അടിയിൽ മത്തിക്കറിയുണ്ട്. അപ്പോൾ കറി ഒന്ന് ചൂടാക്കണേ.
പാത്രമൊക്കെ ആയി.
ആകുന്ന തിന്നാ മതി. എട്ടെണ്ണം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ബേജാറൊന്നും വേണ്ട. ബാക്കി ഞാനങ്ങ് കൊണ്ടുപോയിക്കോളാം അല്ലേ? എന്താ
ഒന്നുമില്ല.
ആ പിന്നെ പുട്ടുണ്ടാകാന്ന് വെച്ചിട്ട് അപ്പം ചെറുപയർ കറിയും ടയർ പത്തിലും ഒരു കോമ്പിനേഷൻ ഉണ്ടാവില്ലുണ്ട്. മീൻകറി എടുത്താൽ നന്നായിക്കില്ലേ?
മീൻകറി വെക്കാൻ എന്നാ ഇനി പറയണ്ടേ?
അത് പ്രശ്നമില്ല. ഇതാ മത്തി കറി ലേശേ ഉള്ളൂ, അധികം വെള്ളം ചേർത്തിക്കില്ല.
അറിയൂല.
അത് മതി.
ഒരു ഒരാറ് മത്തി. എനിക്കൊന്നും പറയായിരുന്നില്ലേ?
നിങ്ങൾക്ക് അറിയണൂടെ അതിന്?
സർപ്രൈസ് ആയിട്ട് പറഞ്ഞിട്ടെല്ലാരും വരുവാ. എന്തായാലും പുട്ട് ചുടുന്ന നിർത്തണ്ട അല്ലേ?
എന്താ?
അല്ല തികഞ്ഞിക്കില്ലെങ്കിലോ?
ഇനി ചൂടാക്കണപ്പം ചുട്ടാ.
ആ ഒന്ന് തൊട്ട് നോക്കി നിങ്ങൾ. ചൂടാക്കാണ്ട ബായിൽ വെക്കാനാവില്ല.
ഉം.
ഏ ഇന്നലെ രാത്രി ഒരു മണിക്ക് ചുട്ട് വെച്ചാ.
അല്ല.
ഇപ്പം ചുട്ടായിക്കില്ല.
ആ അപ്പൊ ഇപ്പം ചുട്ടിക്കണ്ട, ഞാൻ ഈ സമയത്ത് ഇവിടെ എത്തൂല. നമുക്ക് കയ്യാടെ ഇരിക്ക.
ആ.
മൂടിച്ചമ്പില്ല ഇവിടെ?
ഓ.
ഓ, ഇട്ടൽ ചെമ്പ്.
ആ ഇട്ടിൽ ചെമ്പാ.
ഉം.
ആ.
ആ ഇവിടെ അതാ അങ്ങനെ അറിയാം അല്ലേ?
വെളിച്ചം.
ഞങ്ങളെ നാട്ടിൽ മൂടിച്ചെമ്പ് എന്നാ പറയുക.
ഉം.
ഓരോ നാട്ടിലും ഓരോ ഭാഷ.
ആ ഒരു മൂടിയുള്ള ചെമ്പ് എടുത്ത് തരും നിങ്ങൾക്ക്.
ആ ആ
മൂടി ചെമ്പ് പറഞ്ഞ.
എന്നാ പിന്നെ ആയിക്കോട്ടെ. ചെറുപയറും പുട്ടും ഒരു കഷ്ണം തിന്നോളാം ഇനി
ആ,
ആര്,
കേട്ടോ.
അല്ല,
ഞാനോ?
ആ ഏ
എല്ലാം തിന്ന.
എന്താ?
എന്നാ ഞാൻ ഇനി അടുക്കളയിൽ നിന്ന് മെല്ലെ അങ്ങ് ഹാളിലേക്ക് പോട്ടെ. രമേശ് ഇവിടെ ടെൻഷനിലുള്ള, അവൻ്റെ എന്തോ എക്സാം റിസൾട്ട് വരുന്നുണ്ടോ? അത് റിസൾട്ട് വന്നോ രമീസേ?
ഓ.
വന്നോ?
ഓ, അത് നോക്കാൻ കഴിയുന്നില്ല.
എനിക്ക് കിട്ടിയില്ല. ഏ, ഇപ്പം ഫുള്ള് ജാമായിരിക്കും.
ആർക്കറിയാം. ഉം.
അമ്മായി നല്ല പുള്ളിയുള്ള പ്ലേറ്റെല്ലാം ഇറക്കിക്കല്ലോ. സാധാരണ ഈ പ്ലേറ്റ് ഇവിടെ കിട്ടില്ല. വീഡിയോ എടുക്കുന്നുണ്ടാ?
പിന്നെ
ഏ എന്നാ എനിക്ക് സാധാ സ്റ്റീലിൻ്റെ കേട്ടാ,
ചോറ്
ആയിക്കോട്ടെ.
എനക്ക് നല്ല പുള്ളി പ്ലേറ്റെല്ലാം ഇറക്കിയിട്ടുണ്ട്. ആ ആ പിട്ട
ഇങ്ങനാണോ? ലൈറ്റ് ഇട്ടിട്ട്.
കറണ്ടില്ല, അത് പ്രശ്നമല്ല.
ആ ആ
കറണ്ട് വന്നാ
ഇല്ല,
ഇല്ല ഇല്ല,
അങ്ങ് ഓഫ് ചെയ്തേക്ക്,
ഒന്ന് ഓഫ് ചെയ്താ മതി. ഇവിടുത്തെ ഓഫ്
ഓഫ് ചെയ്തോ.
ഓഫ് ചെയ്ത് ഓഫ് ചെയ്തേ.
ചെയ്യട്ടെ, അല്ലാത്ത ഓഫ് ചെയ്താല് അത് താങ്ങൂല കൊറേ നേരം.
ആ ഇത് കറി ഞാൻ മാങ്ങ ഒന്നും ഇട്ടില്ല, ലേശം ഉപ്പ് കൂടിപ്പോയതായിരിക്കുവാ. ഏ
അങ്ങനെ ഒന്നായിരിക്കും.
നിങ്ങൾ രാത്രി ഒന്നും തിന്നില്ല?
ഇത് ഞാൻ ഇന്നലെ വേറെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയത്.
തിന്നാനോ?
ആ എന്നോട് പറഞ്ഞില്ലേ, ബ്രെഡും
മത്തിക്കറി വെച്ച് നിങ്ങളൊന്നോ
സമയത്ത് വന്ന അതായി ചൂടായില്ല.
ഉള്ള്. ഓ അറിയട്ടെ,
ഒക്കെ വെച്ചാൽ വേണ്ടി വരില്ല.
എനിക്ക് പത്തിൽ വേണ്ട
കറി
കറി.
കറി, മീൻ കറി ഇനി എനിക്ക് വേണ്ട.
മറ്റേ കറി തരാം.
ഉം.
ഏ മീൻ കറി കൂട്ടരുത്.
മീൻകറി വേണ്ട.
ഏ കാരണം
ഒന്നുമില്ല.
ആയിക്കോട്ടെ,
വീഡിയോ കാണാത്ത.
വീഡിയോക്ക് വേണ്ടി ഞാൻ അങ്ങനെ കറി കൂട്ടണ്ട, മോനെ കൂട്ടിയാൽ മതി.
ആ വീഡിയോ കാണാൻ, വീഡിയോ കാണാനേ കൂട്ടും.
അത് പോട്ടെ. ആഹാ, വീഡിയോയിലൊരു നല്ല ആളു. ഏ ആ അത് വേണ്ട.
എല്ലാത്തരം ആളാക്കാവും. എനിക്ക് മീൻ കറി കയ്യിൽ മീൻ കറി നല്ല.
എനിക്ക് ഇഷ്ടോ ചിക്കൻ കറിയാ?
നിങ്ങളാ ആ നല്ല ചിക്കൻ കറി വെച്ചോണ്ടോന്നാ പോരെ.
പെട്ടെന്ന് കോഴി നോക്കിയാലും കണ്ടില്ല, അതാ ചിക്കൻ കറി വെക്കാഞ്ഞ്. ഒത്തിരി തിന്നോ.
ആ മുറിച്ച് മുറിച്ച് തരുമോ?
ചെറുപയർ കറി വരുവാനാ? അതിനൊരു ബംഗാളി ഏർപ്പാടാക്കാം.
ഞാൻ ചോദിച്ചില്ല.
മിസ് ഏത് എക്സാമിനാ കിട്ടിയേ?
മോന്റെ നമ്പറൊക്കെ നിങ്ങൾക്ക്
N M M S.
N M M S അല്ലേ?
എന്തോ ആയിട്ടോ.
നീ പേരാമ്പ്ര സ്കൂളിൽ പോയി എഴുതിയതാ?
ആ,
അപ്പൊ ഗൈസ് റമീസ് ഇതാ ജയിച്ചിരിക്കുകയാണ് ഒരു എക്സാമിൽ. അതെന്തിൻ്റെ തേനു അത്?
അതൊരു സ്കോളർഷിപ്പ് എക്സാം.
ഏ എനക്ക് ആദ്യമേ അറിയാം എനിക്ക് കിട്ടും ഇന്ന് അതിൻ്റെ റിസൾട്ട്. അതാ ഞാൻ ടയർ പത്തിലായിട്ട് വന്ന്.
ഓ,
വേഗം കഴിച്ചോ.
എന്താ?
എന്താ
കടിച്ചു മുറിക്കാനും ഉണ്ടാവില്ല.
നല്ലോണം എടുക്കണമെങ്കിൽ ഓന് നല്ല ദിവസം.
എന്തായാലും ഇന്ന് റമീസിൻ്റെ ഒക്കെ ചെലവുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുറത്തുനിന്നാണ് ഫുഡൊക്കെ അല്ലേ റമീസേ? എനിക്കാ വാങ്ങി തരണ്ടേ അല്ലേ? എന്നാ വാ. അപ്പോൾ ഒരു ഗ്രേറ്റ് അച്ചീവ്മെൻ്റായി അങ്ങനെ ഇരിക്കുന്നു. ഞാനും പണ്ട് ഇങ്ങനെയാണ് എല്ലാ എക്സാമിനും ജയിക്കലുണ്ടായിരുന്നു.
ഓ
പയ്യെ
എന്താ
ഓ
പഠിച്ച തന്നെ മതിയായി.
എന്താ ടയറ് പത്ത് നിന്നിട്ട് എനിക്കൊരു മന്തി പോലെ
ഒന്നുമില്ല. ആന്നില്ല, എണീച്ചെടുക്കാൻ തന്നെ.
ഭയങ്കര ഒരു കഷ്ണം തിന്നിട്ടാ.
അല്ല, ഒരു കഷ്ണമല്ല, ഒരു ടയർ പത്തിരിയും ഒരു കഷ്ണം പുട്ടും തിന്ന്.
ഏ ഉം. ഉം. ഓ ഒന്നുമില്ല.
എന്താ എന്തായാലും നിങ്ങൾ ഇന്നലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയോണ്ട് ഇന്ന് രാവിലെ, അതല്ല, ഇന്ന് രാവിലെ ടയർ പത്തിരി തിന്നാനായി.
ആ ഒരു കണ്ടന്റ് ആയില്ലേ?
എന്താ
ഏയ് ഒന്നുമില്ല, നന്ദിയുണ്ട്.
എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
ഞാൻ എന്നെ എനിക്ക് മനസ്സിലാക്കിയില്ല. ഞാൻ ശരിയായ ഒരു ഭയങ്കര ചങ്ങായിയാ.
ആ ആ
എന്താ നീ വിചാരിക്കുന്ന ഓരോന്നല്ല.
ഒന്നുമില്ല. ഞാനിങ്ങൾ രാവിലെ രസം ചുട്ട് വരുമെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് വെറുതെ പറഞ്ഞ, ഏത് ചിലപ്പോൾ രാത്രിയൊക്കെ കിട്ടുമെന്ന്.
ഉം. ആ. ഞാനിങ്ങനെ ഉഴപ്പി നടക്കുന്നൊന്നും നീ നോക്കണ്ട. ഞാൻ വിചാരിച്ചാലേ. എന്താ എന്തായാലും അതിന് ഓ നന്ദിയുണ്ട് വന്നീന്നാ.
എന്തായാലും ചുട്ട് കൊണ്ട് തന്നല്ലോ, അതിന് നന്ദിയുണ്ട്.
നന്ദി മാത്രമേ ഉള്ളൂ അല്ലേ?
നിങ്ങൾ ഇന്നലെ വേറെ വെറൈറ്റി ഉണ്ടാക്കിയ എന്താ?
ആ അത് ഞാനങ്ങ് ഉണ്ടാക്കി തന്നിക്ക്, അത് പറയാനൊന്നും പറ്റൂല.
ഇതിലുണ്ടോ?
ഇല്ല ഇല്ല, വീഡിയോയിലുണ്ട്.
ഇതില്
ഉണ്ടാക്കുന്ന ഫോട്ടോയൊന്നും ഇല്ല, തിന്നുന്നതേ ഉള്ളൂ.
എന്താ വേറെ ആരോ ഉണ്ടാക്കിക്കാന്നതിനാ?
ആ ആ അതൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കരുത്. എന്നാ പിന്നെ ആയിക്കോട്ടെ, ഇവിടെ കറണ്ടില്ല മക്കളെ. ഏനൊന്നും ഇടാണ്ട് ഇവിടെ നിൽക്കാനാന്നില്ല, ഞാൻ പോന്നാ. എന്താ
നിങ്ങൾ നല്ല ഐശ്വര്യം ഉണ്ടായിട്ടാ.
എന്ത്?
ഇതുവരെ ഞങ്ങൾ ഇപ്പം ഇതുവരെ എ സി ഇട്ട് ഓഫ് ചെയ്യുകയും കറണ്ട് പോയി.
ആ
നിങ്ങളന്നപ്പം വന്നു കാര്യ.
ഓ ഭയങ്കര. ഞാൻ വന്നാ കറണ്ട് പോകൂലോ. നല്ല ബർക്കത്തുള്ള.
ആർക്കറിയാം നിങ്ങളെ ചൂടറിഞ്ഞിട്ടാ.
ആ എന്നാ പിന്നെ ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ.
ഇനി വേറെന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കിയിട്ട് ഇനി അങ്ങോട്ട് വാ.
ആ ഞാൻ സ്വന്തം അങ്ങോട്ട്, നിങ്ങൾ ഇങ്ങോട്ട് വാ. നീ ബിരിയാണി വെച്ച് വാ.
ഓ ഇഞ്ച കിട്ടിയോ തിന്ന് ഉണ്ടാണ്ട് കുത്തിന്നോ. ഇനി പരിപാടിക്ക് ഞാനില്ല, ഇന്നലത്തോടു കൂടി മതിയാക്കി.
ആ
തുടങ്ങിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ വിചാരിച്ചിട്ടുണ്ടാവും അത്രയും പണിയുണ്ടല്ലോ, അത്രയും തോനെ ചുട്ടെടുക്കാൻ.
ആയിക്കോട്ടെ എന്നാ ശരി. ചൂടത്ത് നിൽക്കാനാന്നില്ലമ്പോ കറണ്ടും ഇല്ല. ഈ കത്തുന്ന കളിയായിരിക്കും ഇതെന്ത് നാടോ വന്നിട്ട് ഇൻവേർട്ടർ ആട്ടോ, ലൈറ്റേ കത്തു. എന്നാ ഓക്കെ, എന്നാ ശരി, അടുത്ത ആഴ്ച കാണാം.
ആയിക്കോട്ടെ.
ഇനി അപ്പം അങ്ങോട്ടേക്ക് വരുന്നേ?
ഞാൻ പറഞ്ഞില്ലേ ഒരു വൺ എന്താണ്
വൺ വൺ മന്തോ? ആ
എന്താ
ഒന്നുമില്ല, വൺ മന്ത് നാളെ അങ്ങ് പോരി.
ഇല്ല.
ആ ഇല്ല, ഞാനങ്ങ് പോകും എവിടെയെങ്കിലും ബാംഗ്ലൂരോ ലക്ഷദ്വീപിലാറ്റം കറങ്ങുവേ.
ആ പോയിക്കോ. ആ ഞാൻ വരെ അവിടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
പിന്നെ കറങ്ങാനങ്ങ് പോകും. ഏ ആ.